അതാണ് ഉള്ള നിൽക്കാറ്.
ആ, അടുത്ത അലമാറ തുറന്നു. അള്ളാ. ഓരോ വീട്ടില് ഓരോ പരിപാടികള്.
അതെ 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 ശരി.
കുളിയും കാര്യങ്ങളും നിസ്കാരം ചോറും ചോറ് തീറ്റൊക്കെ ഓന്റെ വീട്ടില്, തറവാട്ടില്. ഡ്രസ്സ് മാറ്റല് മൂത്ത ജ്യേഷ്ഠന്റെ വീട്ടില്, കടന്നുറങ്ങല് രണ്ടാമത്തെ ജ്യേഷ്ഠന്റെ വീട്ടില്. ഓരോന്നിനും ഓരോ വീടുള്ള ഒരേ ഒരാള് ലോകത്ത്, Salman Kuttikode.
ഞാൻ കൊച്ചു വെച്ചു.
ആ, ഇതെന്താ?
കേൾക്കാന്.
ചീർപ്പോ? ചീർപ്പ് എന്തിനാ അവർക്ക്?
അത് മുകളിലാക്കാന്.
ആ. എന്താ? ആ, പൗഡർ.
അങ്ങനെ നോക്കും. അയ്യോ.
എന്തേ?
അങ്ങനെ പിള്ളേരാണ് ആണോ?
എവിടെ?
ഓക്കെ.
ആയിട്ടില്ലേ? അപ്പത്തിനും പോയി. ഇവിടെ നിന്നിട്ട് ഇവിടെ കണ്ണാടിയൊന്നും ഇല്ലല്ലോ.
ഒരാളില്ല.
പിന്നെ ഇജ്ജ് കണ്ണാടിയുടെ മുമ്പിൽ വന്നിട്ട് ഇവിടെ വന്നിട്ടായിരുന്നു.
കുഴപ്പമില്ല.
അത് കുഴപ്പമില്ലാന്നോ? അടിപൊളി. പാർട്ട് 1 കാണാത്ത ആൾക്കാർ എന്തായാലും കാണാം, മിസ്സാവുന്നൊക്കെ എന്തായാലും കണ്ടോളി. ഇതാണ് നമ്മുടെ സൽമാൻ. സൽമാന്റെ കുളിക്ക് ശേഷമുള്ള മണിക്കൂറുകളോളമുള്ള ഒരുക്കങ്ങള്, നിസ്കാരം, ഒരുക്കങ്ങള്. പൗഡർ വീണ്ടും. ആ മൂളലൊന്ന് നിർത്തും അതോ തലമണക്കിടുന്നു. തലയിൽ പൗഡർ ഇടുന്ന ലോകത്തിലെ ഏകമാണ്. ഞാൻ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നിട്ട് ഇടുന്നു. ഇവിടെ എവിടെ? വേറെ വാഷിംഗ് മെഷീൻ അവിടെ ഉള്ള ഇവിടെ കണ്ണാടിയൊന്നുമില്ലല്ലോ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
എന്നാലും ഇവിടെ വന്നിട്ടേ ഇടുന്നുള്ളൂ. തലയുടെ മേലെ പൗഡർ. Salman Kuttikode അത്ഭുത പ്രതിഭാസം. Salman Kuttikode കഴിഞ്ഞില്ലേ? പൗഡറില്ലേ? കഴിഞ്ഞില്ലേ? മുണ്ടണില്ലേ? മുണ്ടണില്ലേ?
അതിന് എന്നൊരു മണിപിള്ളേർ ഇല്ല.
എന്ത്?
അയാൾ നിൽക്കാണ്.
അതിന്റെ ഉള്ളിൽ ഇടുന്നുണ്ടോ?
അവിടെ പണിയാണ്.
ഇതെന്താ മൈക്കാ? ആ, ഇനിതാ നിങ്ങൾ നോക്കി, ഇനിതാ ടീഷർട്ട് ഊരിയിട്ട് ഇനി അതിന്റെ ഉള്ളിൽ ഇടുക എത്രേ. അപ്പൊ ഇതൊക്കെ നമ്മളാദ്യമല്ലേ ഇടുക, നമ്മളൊന്നും പിന്നെ പൗഡർ ഇടില്ല മറ്റേ. ഇനിതാ ഇതൊക്കെ ഊരിയിട്ട് ഇനി ആദ്യം മുതൽ മേലെ കൂടെ പൗഡർ ഇടണം. എങ്ങനെയുണ്ട്? ഇതാണ് നമ്മുടെ സെലിബ്രിറ്റി ഇമ്മാൻ കുറ്റിക്കോട്. നോക്ക്, പാന്റ് അല്ല, പാന്റ് എന്തിനാ ഊരിന്? പാന്റ് എന്തിനാ ഊരിന്? മനസ്സിലായില്ല ഇജ്ജിപ്പോ എന്താ ഉദ്ദേശിച്ചെന്ന്. ആ ബനിയ ഊരിയ, ബനിയ ഊരിയ. ഇതിപ്പോ ആ ബനിയ ഊരി, ഇപ്പൊ വേറെ ബനിയ ഇടാൻ പോവാണ്. ഓൻ പറയണത് ഈ ബനിയന്റെ ഓന്റെ ടീഷർട്ടില്ലേ, ടീഷർട്ടിന്റെ കയ്യിന്റെ പുറത്തേക്ക് ബനിയൻ വരികയാണ്, ഏത് ഉള്ളിലിടുന്ന ഇന്നർ വരികയാണ്. അപ്പൊ അത് കാരണം സിഫത്ത് ഒത്തില്ല, അത് പോരാന്ന് തോന്നിയിട്ട് ഇപ്പൊ അടുത്ത ബനിയൻ തരയാണ്. ഇതാണ് നമ്മുടെ സൽമാൻ, സെലിബ്രിറ്റി സൽമാൻ. ഇത് DK അത് പോയി.
പണിയാണ്.
ആ, അതാണ് പുതിയ ബനിയന് എന്നൊക്കെ പറയണത്. ഇപ്പൊ ബനിയൻ ചേഞ്ച് ചെയ്തു. അതിന് കാരണം എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ഓന്റെ ടീഷർട്ടിന്റെ പുറത്ത് ഉള്ളിലിടുന്ന ഇന്നറില്ലേ, ഇന്നറിന്റെ കയ്യ് ഓന്റെ പുറത്തിടുന്ന ടീഷർട്ടിന്റെ പുറത്തേക്ക് വരികയാണ്. അപ്പൊ അത് പറ്റിയില്ല, അത് മാറ്റിയത്. അപ്പൊ പുതിയ ബനിയ ഇട്ടു. അതൊന്ന് ആലോചിച്ച് നോക്കി എത്ര ടൈം എടുക്കും അറിയോ? അപ്പൊ അതിന് പാൻ്റ് അടക്കം ഊരിട്ടു. ആ ബനിയ മാറ്റാൻ വേണ്ടിയിട്ട് പാൻ്റ് അടക്കം ഊരി. അതാണ് നമ്മുടെ സൽമാൻ. ഇതാ അപ്പൊ മാറ്റിന് കാണിച്ചു തരാം. എന്നാ ഈ മൈക്ക് കുത്തട്ടെ. ആ, അല്ലെങ്കിൽ ആ ബനിയ ഇട്. ഇതാ പാൻറ്. ഒരു ബനിയ മാറ്റാൻ വേണ്ടിയിട്ട് പാൻറ് ഊരിയിട്ട ലോകത്തിലെ ഏക വ്യക്തി Salman Kuttikode. ഇതൊക്കെ നമ്മൾ വീഡിയോയിൽ ഇത്ര, ഇതിന്റെ ഇടയിൽ എത്ര സംഭവം കഴിഞ്ഞ് പോകുന്നുണ്ടെന്ന് അറിയോ? നമ്മളെ കൈയടക്കം കാടിയും വീഡിയോ ഇങ്ങനെ പിടിച്ചിട്ട് നിന്നിട്ട്, ഫോൺ ഇങ്ങനെ പിടിച്ചിങ്ങനെ നിന്നിട്ട് വീഡിയോ എടുത്തിട്ട്. അതാണ് Salman Kuttikode. ഓനിക്ക് എന്തു തോന്നിയോ അതേ ചെയ്യുള്ളൂ. അതിന് നമ്മൾ എന്തൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടൊന്നും കാര്യമില്ല. അപ്പൊ നമുക്ക് ഓനിക്ക് അനുസരിച്ച് നിന്ന് കൊടുക്കലേ നടക്കുള്ളൂ. നമ്മൾ ദേഷ്യം പിടിച്ച് എന്തെങ്കിലുമൊക്കെ കാട്ടി തെറ്റിയിട്ടും ഇതാക്കിയിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അപ്പൊ ചിലപ്പോൾ റെഡിയാവും. പക്ഷെ ഓൻ്റെ ഉള്ളിൽ ആ ഒരു ഇത് പോയിട്ടുണ്ടാവും, ഫ്ലോ. വല്യനും മൂളി തരുന്നുണ്ട്. എന്നാ ഈ മൈക്ക് കുത്തട്ടെ, മൈക്ക് കുത്തട്ടെ സെലിബ്രിറ്റി എമ്മാനെ.
ആളുകൾ
ആ
ഞാൻ എടുക്കാണ്.
ആ പാൻ്റ് ഇടുകയാണ്.
രണ്ടിക്കാൻ
എന്തിട്ടാണ്?
അറിയില്ല.
എന്തൊക്കെയാ ഇത് കാട്ടിക്കൂട്ടുന്നത്? ലോകത്ത് ഇന്നേ വരെ ഒരാളും ഇങ്ങനെ പൗഡർ ഇട്ടിട്ടുണ്ടാവില്ല. അതിനുള്ള ഏറ്റവും വലിയ റെക്കോർഡ് നമ്മുടെ സൽമാന് കൊടുക്കണം. നിങ്ങളൊന്ന് നേരെ സൂക്ഷിച്ച് കണ്ടോളി അവൻ്റെ പൗഡർ ഇടുന്ന കോലം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കൈ കടയുണ്ട്, വീഡിയോ ഓഫാക്കട്ടെ?
ആ, കേട്ടോ.
ഏ?
വേണ്ട വേണ്ട.
ഓഫാക്കണ്ട.
ആ, കേട്ടോ.
വീഡിയോ എടുത്തോന്നില്ലേ?
ആ.
ഓ ആയിക്കോട്ടെ, എന്റെ കൈ കടഞ്ഞാ എന്തല്ലേ, വേഗം നോക്കുന്ന.
ആ.
നിങ്ങൾക്ക് അവിടെ തന്നെ വന്ന് നിന്നു. ദാ. തലമ്മ പൗഡർ ഇടുന്ന ലോകത്തിലെ ഏക വ്യക്തി Salman Kuttikode. ഉമ്മനെ വീഡിയോ എടുക്കണ്ട വിചാരിച്ചിട്ട് കുറച്ച് അധികം കാട്ടിക്കൂട്ടുണ്ടോ?
അല്ല അല്ല.
അറിയാണ്ട് ചോദിക്കുക. ഞാൻ കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ?
ഞങ്ങൾ ചണ്ടിക്കേറി പോണ്.
ആ ആ ഇനി ചെണ്ടുണ്ടോ?
ആ, ഉണ്ട്.
അടിപൊളി. അത് പൗഡറിന്റെ പിന്നെ എടുക്കണ്.
അല്ല, ഒന്നുമില്ല.
ഒന്നുമില്ലാന്നോ?
ഉം.
മനെ പെണ്ണുങ്ങളെക്കാളും പരമച്ച്.
ഉം.
ഇതാ പോവും.
ഉം.
ഇതാ. Same ഇത്. കണ്ണാടി ഇല്ലാതെ ചുമരുമുക്ക് നോക്കിയിട്ട്, കണ്ണാടി ഇല്ലാതെ ചുമരുമുക്ക് നോക്കിയിട്ട് പൗഡർ ഇടുന്ന ലോകത്തിലെ ഒരേ ഒരു വ്യക്തി Salman Kuttikode.
ആ. കിട്ടുക.
പൗഡർ തലമേ തുറക്ക് തുറക്ക്. കണ്ണാടി പൊട്ടിച്ചാണ് മുത്താത്ത പറയാ. എത്ര വട്ടാ പൗഡർ ഇടുന്നു മോനെ? കഴിഞ്ഞോ? ഇനി പൗഡർ ഇടുമല്ലോ.
ഇതെന്നു കഴിഞ്ഞു.
ഇനിയുണ്ടോ?
നിന്ന് കഴിഞ്ഞു.
ഒന്നും കൂടി ആയ കഴിഞ്ഞു.
ആ.
എന്നിട്ട് എന്തിനാ അതിന്റെ ഉള്ളിലേക്ക് എടുത്തേക്കണ്? ഇവിടെ പുറത്തന്നെ വെച്ചൂടെ? ഞാൻ അത് കഴിഞ്ഞു കഴിഞ്ഞു വിചാരിച്ചിങ്ങനെ ഇരിക്കുമ്പോ പിന്നെ കാണാൻ അതിന്റെ ഉള്ളിൽ പോയിരുന്നു.
ഒന്നുമില്ല. കഴിഞ്ഞു.
ഇനി അന്റെ നോക്ക്, ഇവിടെ അതാ പൗഡർ. ഈ തലമുറക്ക് എന്തിനാ എങ്ങനെ പൗഡർ?
അവിടെ വെക്കും.
അതാ പോണു പിന്നെ.
നിങ്ങളൊന്ന് അഭിപ്രായം പറയും. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഞങ്ങളെ സെലിബ്രിറ്റി, ഞങ്ങളെ സൽമാൻ കുട്ടിക്കോടിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയുന്നത്?
ഏത്?
നിങ്ങൾക്ക് വീഡിയോ കൂടെ കമന്റ് ആയിട്ട് അറിയിക്കും. വീഡിയോ ലൈക്ക് ചെയ്യാൻ എന്തായാലും മറക്കാണ്ട് ഇപ്പൊ തന്നെ ലൈക്ക്.
ആണോ കഴിഞ്ഞ?
അയ്യോ, ഞാൻ കുഴങ്ങി. സൽമാൻ എന്റെ അത്ര കുഴങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ ഇവിടെ കുഴങ്ങിയിട്ട് ചാരി ഇങ്ങനെ നിൽക്കുക. അതിൽ വീഡിയോയിൽ കാണിച്ചു കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാ. ഞാൻ എടുക്കാം. ആ വാഷ് ബേസിൽ ആ പൗഡറൊക്കെ ഇട്ടിട്ട് ഇപ്പൊ തല കഴുകിയത് എന്തിനാ? അതോ എന്നിപ്പോ എന്തിനാ പൗഡർ ഇട്ട്? ഈ മുഖം തലയും കഴുകാനോ? അല്ലേ? ഇപ്പൊ ഈ പൗഡറൊക്കെ ഇട്ടില്ലേ മുഖത്തും തലയിലൊക്കെ, എന്നിട്ടിപ്പോ എന്തിനാ തല കഴുകി?
ഒന്നുമില്ല.
ഒന്നുമില്ലാന്നോ? നല്ല ആള്. ആ പിന്നെയും പോണു. ഇജിപ്പോ ഈ തല കഴുകാൻ വേണ്ടിട്ട് എന്താ മനെ കാട്ടിയത്?
ഇന്നലെ ചാവയ്ക്കുക.
ഞാൻ അല്ല ആലോചിക്കണം മുസാക്ക, പൗഡറൊക്കെ ഒരു 4-5 വട്ടം പൗഡർ തലമ്മി മുഖത്ത് ഇട്ടു. എന്നിട്ടിപ്പോ വന്നിട്ട് മുഖം തലയൊക്കെ ഒന്ന് വെള്ളം കൊണ്ട് തുടച്ചു. അപ്പൊ എന്തിനാ പൗഡർ ഇട്ട് എന്നുള്ളതൊക്കെ മനസ്സിലാകണില്ല. അതാ പിന്നെയും പോണു. മനുഷ്യ വീഡിയോ എടുക്കുമ്പോ അധികം കാട്ടുക.
ഇതില്ല.
ആ വരുന്നു. ചെറിയ വരുന്നുണ്ട് കേട്ടോ, തമാശല്ല. പൗഡർ ഒരു അരമണിക്കൂറോളം നിന്ന് പൗഡർ ഇട്ടു.
ഇതൊക്കെയാ.
എന്നിട്ട് ഇപ്പൊ അതൊരു തല കഴുകുക. അതാ മതിച്ച് അധികം കാട്ടുകയാണ് കൊണ്ടിട്ടും മനെ. അധികം കാട്ടല്ലേ? പുസ്തകമൊക്കെ ദേശം പറയാ അധികം കാട്ടൊന്നുമല്ല, എന്നെ എപ്പോഴും കാട്ടില്ലായിരുന്നു. മനെ ഇത് കാണുന്ന ആൾക്കാർ, ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അതോ മതി മനക്ക് തോന്നുന്നില്ല അധികം കാട്ടുന്ന തന്നെ.
അയ്യോ.
കഴിഞ്ഞു കഴിഞ്ഞു, എത്ര നേരം കഴിഞ്ഞു. എന്റെ കയ്യൊക്കെ പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഇങ്ങനെ ആകെ പോണൊക്കെ. ഇനി മതി, ഇനി മതി. ഓ ഇനിയെന്താ ഇനിയെന്താ ഇനിയെന്താ?
ഇത് ഒത്തുവെക്കാണ്.
തോർത്തോ? ഇവിടെ ഉണ്ടോ തോർത്ത്? തോർത്തല്ലല്ലോ, ഇത് ബനിയനല്ലേ.
പണികൾ.
അതുകൊണ്ട് എടുക്കാം.
തുടക്കണമെങ്കിൽ ഇവിടെ തന്നെ വന്ന് നിൽക്കണല്ലേ? എന്തേലും ചെയ്യണമെങ്കിൽ ഇതാ ഈ പൊസിഷനിൽ നിൽക്കണതാ, കറക്റ്റ് ഈ പൊസിഷനിൽ. ഈ ഗ്ലാസ്സില്ലാത്ത ചുമരിക്ക് നോക്കിയിട്ട് തുടക്കുക. മാനേജ് എന്റെ ഫോണിലൊരു വീഡിയോ എടുക്ക്, ഡി കെ നിക്കണത്. ഞങ്ങളൊക്കെ കൈയും കാലും വാങ്ങിയിട്ട് ഇങ്ങനെ നിക്കണേ, ചുമരുമ്പോ ചാരിയിട്ട്. അയ്യോ, വർത്താനം പറയാനൊന്നും വയ്ക്കില്ല മനെ. നാവടക്കം എന്റെ ക്ഷീണിച്ചു കുഴങ്ങി.
മുങ്ങിയോ?
ആ, സംസാരിക്കാനടക്കം വയ്ക്കണില്ല.
വെള്ളം ഒഴിക്കലോ?
തിന്നാനടക്കം വെള്ളം കുടിച്ചാലോ?
വെള്ളം ഒഴിക്കലോ?
വെള്ളം വേണ്ടല്ലോ എന്തായാലും. അത് സർഫിട്ടോട് കുടിക്കാം. അപ്പോ
ഇനിയും
കഴിഞ്ഞു കഴിഞ്ഞു. ഓ, സമാധാനായി കഴിഞ്ഞല്ലോ. അല്ലാ, ഇതേ മൂന്ന് വാർത്താക്കള് ഉണ്ടായിരുന്നു എന്നൊക്കെ തോന്നുന്നു.
നമ്മളിങ്ങനെ രണ്ട്.
അല്ലേ, ഇനി ഷെണ്ടുണ്ട് ഇത്ര. ഷെണ്ട് ഷെണ്ട് എന്നറിയാ? ഷെണ്ട് ഗ്ലാസ്സുകളും മനെ.
ഗ്യാസുകൾ.
മനെ ഡി കേക്ക് രണ്ട് ഗ്ലാസ് കേട്ടാ. ഏതായാലും ഇനി ഇങ്ങനെ രണ്ട് പൂശ പൂശിക്കാം. എന്നാ അടിച്ചോ. Thank you. പാട്, ഫുള്ളായിട്ട് പാട്. മുത്തപ്പനായി ഈ ചെണ്ടടിക്കാൻ വേണ്ടി. അതോ പിന്നെ അതേ പൊസിഷനിൽ വന്ന് നിന്നു. എല്ലാ വീഡിയോയിലും ഞാൻ കാട്ടില്ല, ഇതിലും കാട്ടാം. നല്ല മണ്ണുണ്ടല്ലോ. ഇത് ചായ കൊടുക്കുന്നതാ.
അത് അപ്പത്താ ഇത് ആ
അപ്പുറത്താ. ഓരോ വീട്ടിലും കൊണ്ടുവച്ചിരുന്നു, സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നു. എവിടുന്നാ കുടിക്കുന്ന?
ഇത് പേരില്ലേ? ഞാൻ പിന്നെ പോയി.
ആ, അറിയാം അറിയാം, ഞാൻ വീഡിയോയിൽ പറഞ്ഞു കൊടുത്തു കറക്റ്റ്.
പിന്നെ
ആ.
അതാ, ഓ.
പോയി.
ഏ? ഇവിടെ ഉണ്ട്, നല്ല ഉണ്ട്, ഉണ്ട്, നല്ല മണമുണ്ട്.
രണ്ട്.
നോക്കട്ടെ.
പോയോ?
ഐഷ്, ഒരു രക്ഷയില്ല, അടിപൊളി അടിപൊളി.
പോയോ?
അതല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 മണിക്കൂർ നമുക്ക് തിരിപ്പിച്ചാനല്ലേ?
ആ.
അറിയാം.
ഞാനാണ്.
ഇന്നാണ് ശരിക്കും നമ്മൾ ഇതൊക്കെ കിടക്കുന്നത്.
ഇത് ചെത്തിയാണ് എന്താണ്?
ആ ലൈറ്റ് കെടുത്തി.
തപ്പിക്ക് പോവാണ്.
പൂവാണ്, മാഷാ അല്ലാ. ആ, പിന്നെ ഇവിടെ വന്നു പൂവാണെന്ന് പിന്നെ ഇവിടെ വന്നു.
ഉം. ഉം. ഉം.
എന്താ ഇജ്ജ് കാട്ടുന്നത്? അതാ. അതാ. ഇതാണ് കോപ്രായം.
ഉം. ഇതാണ് ഉമ്മ ചേർന്നു.
ചായ തന്നോ?
ആ.
അതാ അവന്റെ അമ്മ ചായ കറക്റ്റ് ടൈമിൽ ചായ കൊടുന്നു. ഉമ്മാനെ വീഡിയോയിൽ കാണിക്കണില്ല.
ആ. ആ.
ഇല്ലല്ല, കാണിച്ചൂല.
ഉമ്മ വണ്ടി, ഉമ്മ വണ്ടി.
അമ്മ ചായ ഇവിടെ കൊടുന്നു വെച്ച് ഓടി.
ആ.
മകന് കറക്റ്റ് സമയത്തേക്ക് ചായ.
ഓക്കെ, ചാവണ.
ഏ?
ചാവണ.
എനിക്ക് ചായ വേണ്ടെന്നോ?
അമ്മ ചെക്ക് ചാവ്.
എന്ത് ചോദ്യമാണ് ചോദിക്ക്, ചായ വേണ്ടെന്നോ?
ആണോ?
ഇത്രയും നേരം എന്നെ കാത്തു നിന്ന് എന്റെ പിന്നാലെ നിന്ന് മണിക്കൂറോളം നിന്നിട്ട്.